ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ കേന്ദ്ര സർക്കാർ കൃത്യമായി ഇടപെടുന്നുണ്ടെന്ന് C B C I deputy secretary general Father Mathew Koyikkal. മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ ഭരിക്കുമ്പോഴും കന്യാസ്ത്രീകൾക്കെതിരെ ആക്രമണങ്ങൾ ഉണ്ടായിരുന്നുവെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. രാജീവ് ചന്ദ്രശേഖറും ഷോൺ ജോർജുമായി സംസാരിച്ചു. രാജീവ് ചന്ദ്രശേഖറാണ് ആദ്യമായി സഹായങ്ങൾ വാഗ്ദാനം ചെയ്തത്. പ്രധാനമന്ത്രി അടക്കം വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി അനൂപ് ആന്റണിയെ ഛത്തീസ്ഗഡ് സർക്കാരുമായി ബന്ധപ്പെടാൻ നിയോഗിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
And we have every right to go to the government which is democratically elected and installed as the government of India. ഛത്തീസ്ഗഡിന്റെ കാര്യം പറയുകയാണെന്ന് വരിയിൽ ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയ സംഭവമല്ല. ഇത് കുറേ വർഷങ്ങളായിട്ട് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. കഴിഞ്ഞ ഗവൺമെന്റിന്റെ കാലത്തും ഇതുപോലെയുള്ള സംഭവങ്ങളും ഞങ്ങളുടെ ക്രിസ്ത്യ സഹോദരങ്ങൾ വളരെ മോശമായ രീതിയിൽ അവിടെ സഹിക്കുകയും ചെയ്തു. അന്നും ഗവൺമെൻറ് ഉണ്ടായിരുന്നു, ഞങ്ങൾക്കൊരാശ്വാസവും ലഭിച്ചില്ല. ഞാൻ ഒരു പൊളിറ്റിക്കൽ പാർട്ടിയെയും പ്രത്യേകിച്ച് എടുത്ത് പറയുന്നില്ല.